Hi all, welcome to Cric Arena. കഴിഞ്ഞ മെഗാ ഓക്ഷനിലായിരുന്നു R C B Tim ഡേവിഡിനെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. പിന്നീട് മുംബൈ അദ്ദേഹത്തെ റിലീസ് ചെയ്തു. മൂന്ന് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു R C B ഈയൊരു താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ബിഗ് ബാഷ് ലീഗിൽ മികച്ച പ്രകടനം നടത്താൻ ഈ ഒരു സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തവണത്തെ B B L കിരീടം നേടിയത് ഹൊബാർട്ട് ഹരിക്കെയിൻസ് ആണ്. അവർക്ക് വേണ്ടി നിർണായകമായ പങ്ക് വഹിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കിരീട നേട്ടത്തിൽ തൻ്റെതായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആറാം നമ്പറിലും ഏഴാം നമ്പറിലുമായിരുന്നു ഇദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നത്. ആകെ ഒൻപത് ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് നേടാൻ ടിം ഡേവിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ആവറേജ് വരുന്നത് നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. അതുപോലെ തന്നെ സ്ട്രൈക്ക് റേറ്റ് ആയിക്കൊണ്ട് വരുന്നത് നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് ആറ് രണ്ടാണ്. ആകെ പത്തൊൻപത് സിക്സറുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ട് അർദ്ധ സെഞ്ചുറികൾ കരസ്ഥമാക്കാനും ടിം ഡേവിഡിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനമാണ് ജേതാക്കളായ ഹൊബാർട്ട് ഹരിക്കെയിൻസിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അത് തീർച്ചയായും ആർ സി ബിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിലവിൽ Tim David ഫോമിലാണ് എന്നുള്ളത് തീർച്ചയായും ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇദ്ദേഹം തൻ്റെ I P L career ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. അദ്ദേഹം അന്ന് ആർ സി ബിയുടെ ഭാഗമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അദ്ദേഹം അരങ്ങേറ്റം നടത്തിയത്. പിന്നീട് അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ I P എല്ലിലെ ഏറ്റവും ഉയർന്ന സ്കോർ നാൽപ്പത്തിയാറാണ്. അതായത് ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആകെ മുപ്പത്തിയെട്ട് ഫോറുകളും നാൽപ്പത്തിയാറ് സിക്സറുകളുമാണ് I P L കരിയറിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ ടിം ഡേവിഡിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത്തവണ അതിനൊരു വിരാമം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.